വയനാടിന് കൈത്താങ്ങാകുവാൻ കാരുണ്യയാത്രയുമായി പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും. Kerala Private Bus Operators Association ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്രയിലൂടെ സമാഹരിക്കുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാനാണ് തീരുമാനം.
വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ പൊതുജന പങ്കാളിത്തത്തോടെ ഒരു ദിവസം മുഴുവൻ കാരുണ്യയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് Kerala Private Bus Operators Association Federation. Kottayam, Idukki ജില്ലകളിൽ വെള്ളിയാഴ്ചയായിരുന്നു കാരുണ്യയാത്ര. യാത്രയ്ക്ക് ചില ബസ്സുകളിൽ പ്രത്യേകം ടിക്കറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ജീവനക്കാർ നീട്ടുന്ന ബക്കറ്റിൽ ഇഷ്ടമുള്ള തുക സംഭാവനയായി നൽകി എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം. വയനാടിനായി യാത്രക്കാരുടെ പരിപൂർണ സഹകരണം ലഭിച്ചെന്ന് federation Changanassery taluk president PJ. Josekutty പറയുന്നു.
വയനാടിനൊപ്പം ഉടമകളും ജീവനക്കാരും യാത്രക്കാരും ഒന്നിച്ചിരിക്കുകയാണ്. ഈ കിട്ടുന്ന ഇന്നത്തെ കിട്ടുന്ന തുക കേരള ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ സംഭാവന ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ എല്ലാ ബസ് ഉടമകളും ഞങ്ങളുടെ ഫെഡറേഷനിൽ നിൽക്കുന്ന എല്ലാ ബസ് ഉടമകളുടെയും കിട്ടുന്ന കളക്ഷൻ മുഴുവനും ജീവനക്കാരുടെയും കിട്ടുന്ന ഇതുമെല്ലാം കൂടെ കൂട്ടി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. നല്ല സഹകരണമാണ് എല്ലായിടത്തും നിന്നും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കാരുണ്യയാത്രയായിട്ട് ഞങ്ങളിതിനെ കണക്കാക്കുന്നു. ഇത് ഏറ്റവും ഭംഗിയായി നടത്തി തരുന്ന പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇന്നത്തേത് കോട്ടയം, ഇടുക്കി ജില്ല. അടുത്ത ദിവസം പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം എന്നീ ജില്ലകളിൽ അടുത്ത ദിവസമുണ്ട്. അത് ഓരോ ജില്ലയിലും അവിടുത്തെ അവരുടെ സൗകര്യമനുസരിച്ച് നിൽക്കുകയാണ്. ഞങ്ങളിന്ന് പ്രത്യേകിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യാനായിട്ട് ഞങ്ങളുടെ സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്.
എല്ലാ ബസ്സുകളും രാവിലെ ആദ്യ ട്രിപ്പ് മുതൽ രാത്രിയിലെ അവസാന ട്രിപ്പ് വരെയുള്ള കളക്ഷനിൽ ഇന്ധന ചെലവ് കഴിച്ചുള്ള തുക ദുരന്തബാധിതർക്കായി നീക്കിവെക്കും. ഇത് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി വഴി കൈമാറാനാണ് തീരുമാനം. 2018-ലെ പ്രളയകാലത്തും 3 കോടിയിലേറെ രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഘടന നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.